വണ്ടിപ്പെരിയാറിലെ 6 വയസ്സുകാരിയുടെ കൊലപാതകത്തിൽ പ്രതിഷേധ സമരങ്ങൾ ശക്തമാകുന്നു. രാവിലെ കുട്ടിയുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും പോലീസ് സ്റ്റേഷനിലേക്ക് വായ മൂടിക്കെട്ടിക്കൊണ്ട് മാർച്ച് നടത്തിയ ശേഷം പ്രതിയുടെ കുടുംബം താമസിക്കുന്ന സ്ഥലത്തേക്ക് പ്രതിഷേധവുമായി എത്തി. ഇവരെ പോലീസ് മടക്കി അയച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് മേഖലയിൽ വലിയ പോലീസ് സേനയെയാണ് വിന്യസിപ്പിച്ചിരിക്കുന്നത്.
ഇത് ഞങ്ങൾ ഒരു പ്ലാൻ ചെയ്ത ഒരു പരിപാടിയല്ല. ഇതിൻ്റെ അകത്ത് അവിടുത്തെ തൊഴിലാളികൾ മുഴുവൻ തന്നെ ഇതിൻ്റെ അകത്ത് സ്ത്രീ തൊഴിലാളികൾ ഇതിൻ്റെ അകത്ത് അവിടെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനൊരു കാര്യങ്ങൾ പറഞ്ഞു. നമുക്ക് നമ്മുടെ കുടുംബങ്ങൾ നിങ്ങൾ നമ്മൾ എല്ലാവരും കൂടെ ഒന്നിച്ചുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ മനസ്സിൻ്റെ അകത്തുള്ള സങ്കടം നമുക്ക് ഈ ടൗണിലൂടെ നമുക്കിത് കാണിക്കണം, പ്രതിഷേധമായിട്ട് തന്നെ ഇത് പോകണം, ഈ വിധി അംഗീകരിക്കാൻ കഴിയില്ല, പ്ലക്കാർഡുമായിട്ട് പോകണമെന്ന് അവരൊരു തീരുമാനം എടുത്തതിൻ്റെ ഭാഗമായിട്ട് ഇത് ഏത് പാർട്ടിയുമല്ല, ജാതിയുമല്ല, മതവും ഇതിനകത്ത് ഇല്ലാതെ ഒരു നിലപാടിലാണ് ഞങ്ങൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ഇറങ്ങി തിരിച്ചത്. ഇതിനകത്ത് ഒരു പാർട്ടിക്കാരുമില്ല, എല്ലാവരും പാർട്ടിക്കാരും ഇതിനകത്ത് അംഗമായിട്ട് ഇത് ഈ സങ്കടം ഉൾക്കൊണ്ടാണ് മാത്രമാണ് ഇതിനകത്ത് ഇങ്ങനൊരു പരിപാടി ഞങ്ങൾ സംഘടിപ്പിച്ചത്. അപ്പം ഇതിനകത്ത് ഞങ്ങൾ മാത്രമല്ല, ഈ കേരളം ആകെ മുഴുവൻ ജനങ്ങളും ഇതിൻ്റെ അകത്ത് ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അവർക്കൊന്നും ടൗണിൽ ഇറങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമായിരിക്കാം ഇത്. അവരുടെ എല്ലാ വീടുകളിലും അവരുടെ മനസ്സിൻ്റെ അകത്തുണ്ട്. കാരണം അവൻ ഇന്നലെ അവൻ്റെ വാർത്തയ്ക്കകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, 100% ഇവൻ തന്നെയാണ് കുറ്റക്കാരനെന്നുള്ള കാര്യം. ഇതിനകത്ത് അന്നത്തെ ദിവസങ്ങളിൽ 4 ദിവസം കഴിഞ്ഞാണ് പ്രതി നമുക്ക് അറസ്റ്റിൽ ആയി കിട്ടുന്നത്. അങ്ങനെ ആ സാഹചര്യത്തിൽ അന്ന് എന്തൊക്കെ 4 ദിവസത്തിനുള്ളിൽ അവൻ ഒരുപാട് തെളിവുകൾ അവിടെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമുക്കിതിൻ്റെ അകത്ത് അവൻ പ്രതിയെ അറസ്റ്റ് ചെയ്ത് അവൻ പറഞ്ഞതിന് ശേഷമാണ് അവൻ ഇങ്ങനെ ഇങ്ങനെയാണ് ചെയ്തതെന്നുള്ള കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി. ഓഡിയോ റെക്കോർഡ് വരെ ഇവിടെ പോലീസുകാരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവൻ കുറ്റം സമ്മതിച്ച കാര്യങ്ങൾ സത്യമായ കാര്യങ്ങളാണ്. ഇവൻ തന്നെയാണ് 100% എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾ മാത്രമല്ല പോലീസുകാർക്കും വേറെ നാട്ടുകാർക്കും ബോധ്യമായ കാര്യങ്ങളാണ്.
അല്ല, ഇപ്പൊ അപ്പീൽ കൊടുക്കാണ്ട് തീരുമാനിച്ചിട്ടില്ല. അപ്പൊ ആ സാഹചര്യത്തിൽ.
അപ്പീൽ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിധി റദ്ദ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അപ്പീൽ പോകണമെന്ന്, അല്ലെങ്കിൽ അപ്പീൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഞങ്ങളുടെ ഈ വാളയാർ കേസിൽ കേസ് നടത്തിക്കൊണ്ടിരിക്കുന്ന വക്കീലും കുടുംബാംഗങ്ങളും കൂടെ ഞങ്ങളുടെ വീട്ടിലേക്ക് നാളെ ഞായറാഴ്ച വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരുമായിട്ട് ആലോചിച്ചുകൊണ്ട് ഇത് എങ്ങനെയാണ് അവർ ചെയ്തത്, അതായത് അവിടെ ഇതേപോലെയാണ് ആയിപ്പോയത്, അതായത് ഇതേ പ്രതികളെ വെറുതെ വിട്ട് അങ്ങനെയാണ് നടന്നത്. അപ്പോൾ അവർ വീണ്ടും ഇത് പുനർ അന്വേഷണത്തിലൂടെ പോയി ഈ ജഡ്ജിമെൻറ്റിനെ റദ്ദ് ചെയ്തിട്ട് പ്രതിയെ വീണ്ടും അറസ്റ്റ് ചെയ്തുകൊണ്ട് അവരിപ്പോൾ കേസ് നടക്കുകയാണ്. അപ്പോൾ ആ രീതിക്ക് പോകണമെന്നാണ് നമ്മുടെ കുടുംബാംഗങ്ങളും ഞങ്ങളും കൂടെ ആഗ്രഹിക്കുന്നത്.
News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.